ബോർഡർ ഗവാസ്കർ ട്രോഫി ഈ ടെസ്റ്റ് മത്സരം അവസാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യൻ ടീമിന് കളിക്കാനുള്ളത് ഇംഗ്ലണ്ടിനെതിരെ ടി ട്വൻ്റി മത്സരവും അതുപോലെ ടി ട്വൻ്റി പരമ്പരയും അതുപോലെ ഏകദിന പരമ്പരയും പിന്നീട് ടെസ്റ്റ് മത്സരങ്ങളും കളിക്കേണ്ടതായിട്ട് ഇന്ത്യൻ ടീമിനുണ്ട്. എന്നാൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇംഗ്ലണ്ടിനെതിരെയുള്ള ഏകദിന പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ രോഹിത് ശർമ്മ അതുപോലെ വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ താരങ്ങൾ ഉണ്ടായേക്കില്ല. ഈ ഒരു മൂന്ന് താരങ്ങൾക്കും വിശ്രമം അനുവദിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് കാണപ്പെടുന്നത്. എന്നാൽ മറ്റൊരു കാര്യം എന്ന് എന്തെന്ന് വെച്ചാൽ ടി ട്വൻ്റി ടീമിൽ സഞ്ജു സാംസൺ ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയ്ക്കുള്ള ഒരു ടീമിൽ സഞ്ജു സാംസൺ ഉണ്ടാവും. അതുപോലെ കഴിഞ്ഞ പരമ്പരയിലുള്ള കഴിഞ്ഞ അവസാനമായി കളിച്ച സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള പരമ്പരയിലുള്ള അതേ സെയിം സ്ക്വാഡ് തന്നെയായിരിക്കും ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയ്ക്കും ഇന്ത്യൻ ടീം ഉണ്ടാവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് കാണപ്പെടുന്നത്. എന്നാൽ ഏകദിന ടീമിലേക്ക് ഗെയ്ക്വാദും അതുപോലെ ശ്രേയസ് അയ്യറും തിരിച്ച് ടീമിൽ ഇടം ഇംഗ്ലണ്ടിനെതിരെയുള്ള പരമ്പരയ്ക്കുള്ള ടീമിൽ ഇടം കിട്ടിയേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കാണപ്പെടുന്നുണ്ട്. ഈ ഒരു പരമ്പരയിൽ ടെസ്റ്റ് മത്സരവും ഉണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും ഇപ്പോൾ പല സോഴ്സുകളിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.